ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു vlog വെച്ചാൽ ഇന്ന് ഞായറാഴ്ച ദിവസത്തെ വ്ളോഗാട്ടോ. അപ്പോൾ ഇവിടെ വിരുന്നുകാരുണ്ട്. എൻ്റെ ചെറിയ ഇത്തായും മോനും ഇന്നലെ വൈകിട്ട്, അതായത് ശനിയാഴ്ച വൈകുന്നേരം വന്നിട്ടുണ്ട് കേട്ടോ. ഇത്ത ലാബ് ടെക്നീഷ്യനാണ്. അപ്പോൾ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം രണ്ടുപേരും കൂടി വന്നതാണ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഇതേ നമ്മൾ പുട്ടൊക്കെയാണ് ഉണ്ടാക്കിയത്, പുട്ടും കടലക്കറി. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഇരുന്ന് എല്ലാവരും കൂടി കഴിക്കുകയാണ്. ഇത്ത വീഡിയോയിൽ വരാനൊന്നും അത്രയും കംഫർട്ടല്ല കേട്ടോ, അതുകൊണ്ടാണ് ഇത്തയുടെ മുഖം കാണിക്കാത്തത്. മോനെ ഞാൻ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം നമ്മളിന്ന് biriyani ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും അവർ വന്നതല്ലേ. അപ്പോൾ 2-3 ദിവസമായിട്ട് മോളും ചോദിക്കുന്നുണ്ടായിരുന്നു ഉമ്മ biriyani ഉണ്ടാക്കി തരുമെന്ന്. അപ്പോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അരിയൊക്കെ ഇങ്ങനെ അളന്നെടുത്ത് വെക്കുക കേട്ടോ. അതിന് മുമ്പേ ഇപ്പുറത്ത് ഇത്ത ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതുപോലെ മല്ലിച്ചപ്പും പുതിനയൊക്കെ അരിഞ്ഞു വെച്ചു. പിന്നെ നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ടുണ്ട്. ഞാൻ മുറ്റമൊക്കെ അടിക്കാൻ പോയ സമയത്ത് ഇത്ത ഇതെല്ലാം കാണിച്ചിട്ടുണ്ട് കേട്ടോ.
ഇതാണ് നമ്മുടെ biriyani പോട്ട്. പിന്നെ ഓൾട്ടയുടെയാണ്. അപ്പോൾ ആദ്യം നെയ്ച്ചോറ് പാത്രത്തിൽ വയ്ക്കും.
അപ്പോൾ ഈ ഒരു ചെരുവത്തിലാട്ടോ നമ്മൾ നെയ്ച്ചോറ് വയ്ക്കാൻ പോകുന്നത്. നമ്മുടെ മലപ്പുറം ഭാഷയിൽ ഇതിനെ ചെമ്പട്ടി എന്നൊക്കെയല്ലേ പറയുക. അപ്പോൾ കല്യാണം കഴിഞ്ഞ ഉടനെയൊക്കെ ഞാനത് പറയുമ്പോൾ ഇക്കയും വീട്ടുകാരൊക്കെ എന്നെ കളിയാക്കുമായിരുന്നേ. പിന്നെ നമ്മൾ കുറേ നാളവിടെ താമസിച്ച് വെച്ച് ചെരുവെന്ന് പറയാൻ തുടങ്ങി. ഈ ഭാഷയൊക്കെ മാറിപ്പോയി. ബിരിയാണിയാണ് വെക്കുന്നതെന്നുണ്ടെങ്കിലും നമ്മൾ നെയ്യ് ഉപയോഗിക്കത്തില്ല കേട്ടോ. ഫുള്ളായിട്ട് സൺഫ്ലവറിലാണ് ഉണ്ടാക്കുന്നതും അണ്ടിയും മുന്തിരിയും വറുത്ത് കോരുന്നതും ഒക്കെ സൺഫ്ലവറിലാണ്. നമ്മൾ നെയ്യ് ഇവിടെ ഉപയോഗിക്കത്തേ ഇല്ല. ഇക്കാക്ക് അലർജിയാണ് നെയ്യ്. അങ്ങനെ ദേ നമ്മുടെ പട്ടയും ഗ്രാമ്പുവും ഏലക്കായും എല്ലാം ഇട്ടിട്ട് നെയ്ച്ചോറുണ്ടാക്കിയെടുക്കാനുള്ള പരിപാടി കേട്ടോ. എനിക്കിങ്ങനെ നെയ്ച്ചോറിനകത്ത് സവോളയും നമ്മുടെ ക്യാരറ്റില്ലേ, ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞിടുന്നതൊക്കെ ഇഷ്ടമാണ്. ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ അതിന്. പക്ഷേ ഇപ്രാവശ്യം എൻ്റെ കയ്യിൽ ക്യാരറ്റ് ഇല്ലായിരുന്നു. വെറും 2.5 ഗ്ലാസ് അരി ഇട്ടിട്ടാട്ടോ നമ്മൾ ചോറ് വെക്കുന്നത്. ഇവിടെ biriyani എന്നൊക്കെ പറഞ്ഞാൽ ഒരു ദിവസം കഴിക്കുക എന്നല്ലാതെ പിറ്റേ ദിവസത്തേക്ക് എടുത്ത് വെച്ചാലും അങ്ങനെ പിന്നെ അതങ്ങ് ഫ്രിഡ്ജിലിരുന്ന് പോകത്തേ ഉള്ളൂ. അങ്ങനെ വല്ലാതെ കഴിക്കത്തൊന്നുമില്ല. പിന്നെ ഞങ്ങൾ കുറച്ചാളല്ലേ ഉള്ളൂ, ഇത്തയും മോനും മാത്രമേ വന്നിട്ടുള്ളൂ. പിന്നെ ഞാനും ഇക്കയും മോളും മാത്രമേ ഇവിടെ വീട്ടിലും ഉള്ളൂ. ഇക്കയാണെങ്കിൽ എല്ലാ ആണുങ്ങളൊന്നും കഴിക്കുന്ന പോലെ ഒരുപാട് ഫുഡ് കഴിക്കുന്ന ആളൊന്നും അല്ല കേട്ടോ. വളരെ മിതമായിട്ടുള്ള ഫുഡ് മാത്രമേ കഴിക്കുകയുള്ളൂ, ദിവസത്തിൽ 2 നേരമൊക്കെ. അപ്പോൾ 2.5 ഗ്ലാസ് അരിക്ക് ഞാൻ 4.75 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുള്ളൂ കേട്ടോ. പൊതുവേ അതിൻ്റെ ഇരട്ടി എന്നല്ലേ പറയുക. പക്ഷേ biriyani ഉണ്ടാക്കുമ്പോൾ നമ്മൾ ദമ്മിടുമ്പോൾ ചോറ് ഒന്നുകൂടി വേവത്തില്ലേ, അപ്പോൾ 4.75 ഗ്ലാസ് വെള്ളം എടുത്തുള്ളൂ. ഒരു 90% വേവിലൊക്കെ നമുക്ക് കിട്ടിയാൽ മതിയല്ലോ. അങ്ങനെ വെള്ളമൊക്കെ അളന്നൊഴിച്ച് ഉപ്പും ഇട്ട് നമ്മളിത് അടച്ച് വെക്കുക കേട്ടോ. ഇനി ഇതൊന്ന് തിളക്കുന്നിടം വരെ വെയിറ്റ് ചെയ്യണം. അന്നേരമാണല്ലോ നമുക്ക് അരി കഴുകി ഊറ്റിയെടുത്തിടാൻ പറ്റത്തുള്ളൂ.
ഫുഡ് വേണ്ടേ? മച്ചി പുട്ട് കൊണ്ടുവരട്ടെ, പുട്ടും കറി.
നേഹമോളും കാക്കും കൂടി വണ്ടി ഓടിച്ച് ഭയങ്കര കളി കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് അവൻ മുഖം പൊത്തി വെക്കുവാണേ. ഇവന് ഞാൻ വീഡിയോ എടുക്കുന്നത് യൂട്യൂബിൽ ഇടാനാണെന്ന് അറിയുന്നത് കൊണ്ടുള്ള നാണോ കേട്ടോ. ഇത് ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ഇതുവരെ അങ്ങനെ യൂട്യൂബിലോ ഇൻസ്റ്റാഗ്രാമിലോ ഒന്നും അവന് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നിട്ടില്ല. അതിൻ്റെ ഒരു ചമ്മലാണ് കേട്ടോ. ഇത്ത ഇവിടെ അടുക്കളയിൽ biriyani ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഒന്ന് അണ്ടിയും മുന്തിരി ഒക്കെ വറുത്തെടുക്കുക കേട്ടോ. നേരത്തെയൊക്കെ ഞങ്ങൾ പഠിക്കുന്ന സമയത്തും വർക്ക് ചെയ്യുന്ന സമയത്തും ഒക്കെ ഞായറാഴ്ച ആയിക്കഴിഞ്ഞാൽ വീട്ടിലിങ്ങനെയായിരുന്നു. കാരണം ഞാനും എൻ്റെ രണ്ട് ഇത്താമാരും ജോലിക്ക് പോകുന്നവരായിരുന്നു. പിന്നെ അനിയനും ഒക്കെ പഠിക്കുന്നവരുമായിരുന്നേ. അപ്പോൾ എല്ലാവർക്കും ഞായറാഴ്ചയല്ലേ ഒഴിവുണ്ടാവുക. അപ്പോൾ എല്ലാവരും വീട്ടിൽ കൂടുന്ന ദിവസം ഒരു biriyani യോ നെയ്ച്ചോറോ ഒക്കെ ഉണ്ടാക്കും. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടി കൂടിയൊക്കെ ഉണ്ടാക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. പിന്നെ എല്ലാവരുടെയും കല്യാണമൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഓരോരോ വഴിക്കായി. അതിനുശേഷം പിന്നെ ഇങ്ങനെ വീട്ടിൽ കൂടലോ ഒന്നിച്ചുള്ള ഒരു ഇതോ ഒന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. പ്രത്യേകിച്ചും പത്തനംതിട്ടയിലോട്ട് കല്യാണം കഴിച്ചു വിട്ടതുകൊണ്ട് നമ്മൾ വർഷത്തിലൊരിക്കലൊക്കെ വീട്ടിൽ വന്ന് പോവും. അതും ഒന്നോ രണ്ടോ ദിവസത്തിന് കേട്ടോ, അത്രയേ ഉള്ളായിരുന്നു.
സ്ഥലം വാങ്ങാൻ കഴിഞ്ഞാൽ തന്നെ എങ്ങനെയെങ്കിലും വരേ. തൈർക്ക് വേണ്ടിയ മാത്രം വെച്ച് ബാക്കിയുണ്ട്.
ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ അടുക്കളയിൽ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരുന്നിട്ട് കുക്ക് ചെയ്യും കേട്ടോ. അപ്പോൾ എന്നും ഒറ്റയ്ക്കല്ലേ, ആരും ഉണ്ടാവത്തില്ല, ഞാൻ ഒറ്റയ്ക്ക്. അപ്പോൾ ഓളെ കിട്ടിയ സമയത്ത് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വാടക വീട്ടിൽ കഴിയുന്നതിൻ്റെ കാര്യവും ബുദ്ധിമുട്ടുകളും ഒരു വീടെടുക്കാനുള്ള ഒരിത് ഉണ്ടായെങ്കിൽ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്താ പറപ്പിച്ച് വിടും മോനെ. എന്താ അങ്ങനെന്തോ ഒരു പറച്ചിലില്ലേ പാപ്പാന്നോ?
ഞാൻ വീഡിയോ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുമ്പം ഇന്നത്തെ യൂട്യൂബിനുള്ള കണ്ടൻറ്റാണെന്നും പറഞ്ഞിട്ട് അവനെന്നെ ഇങ്ങനെ കളിയാക്കും കേട്ടോ. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങനെ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഗെയിം കളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പ്ലാൻ ചെയ്യും കേട്ടോ. വീഡിയോ ഗെയിം അല്ല കേട്ടോ, അല്ലാത്ത ഗെയിം. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്, ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യും. നല്ല ഫണ്ണി ആയിട്ടുള്ള ഗെയിമായിരുന്നേ. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കുന്നുണ്ടു. നാളെയൊക്കെ ആയിട്ട് അപ്ലോഡ് ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ ദേ നമ്മുടെ biriyani ഉണ്ടാക്കൽ ഇതുവരെ ആയിട്ടോ. സവോളയൊക്കെ നന്നായിട്ട് വഴണ്ടിയിട്ടിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും പേസ്റ്റൊക്കെ ഇട്ട് ഇച്ചിരി കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്.
അപ്പോൾ അവൾ ഇതൊക്കെ ചെയ്ത് വെച്ച് തക്കാളി അരിഞ്ഞെടുക്കുക കേട്ടോ. biriyani ക്ക് വേണ്ടിയിട്ടുള്ള തക്കാളി അരിഞ്ഞെടുക്കുക. അപ്പോൾ മോള് ഫുഡ് കഴിച്ചതിൻ്റെ ബാക്കി ഇച്ചിരി ഉണ്ടായിരുന്നു, അത് വേസ്റ്റ് കളയാൻ വേണ്ടിയിട്ട് പോയി ഞാൻ. അപ്പോഴത്തേക്ക് അവൾ തക്കാളിയൊക്കെ ഇട്ടിട്ട് വഴറ്റാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ സാധാരണ biriyani ഉണ്ടാക്കുമ്പോൾ പുതിനയിലയില്ലേ, അത് മിസ്സാക്കാറ് കേട്ടോ. കാരണം ഇവിടെ എനിക്കും ഇഷ്ടമില്ല അതിൻ്റെ ചൊവ, ഇക്കാക്കും ഇഷ്ടമില്ല. പക്ഷേ ഇന്നിപ്പോൾ അവരൊക്കെ വന്നതുകൊണ്ട് കുറച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ മല്ലിച്ചപ്പും പുതിനയിലയൊക്കെ ഇട്ട് പൊടികളും എല്ലാം ഇട്ട് ചിക്കനൊക്കെ ഒന്ന് വേവിച്ച് biriyani സെറ്റാക്കി എടുക്കും കേട്ടോ. ബിരിയാണിയല്ല, മസാല.
വേവാൻ വെച്ചു. പിന്നെ തൈരിലോട്ടുള്ള ഉള്ളി അരിഞ്ഞ് വെച്ച് അണ്ടി മുന്തിരി വറുത്ത് വെച്ചു. നെയ്ച്ചോറ് കൂടെ ആയിട്ടുണ്ട്. പിന്നെ അത് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ദമ്മൊക്കെ ഇട്ടിട്ട് ഒന്ന് സെറ്റാക്കി എടുത്താൽ ഇന്നത്തെ നമ്മുടെ പണി കഴിഞ്ഞു. പിന്നെ ദേ രാവിലെ ഞാൻ പപ്പടം വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കഴിഞ്ഞു കേട്ടോ. ഇവിടേക്കൊന്ന് തുടച്ച് ക്ലീനാക്കി എടുക്കുവാണ്. അതിപ്പോൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. പിന്നെ ഈ ഗ്യാസിൻ്റെ ചുറ്റുമൊക്കെ ഒന്ന് ക്ലീനാക്കാനുണ്ട്. അപ്പം അതും കൂടി ഒന്ന് ചെയ്യട്ടെ കേട്ടോ.
അങ്ങനെ ദേ നമ്മൾ 2 ലെയറായിട്ട് ദമ്മിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ ലെയർ ചോറിട്ടതിന് ശേഷം പിന്നെ അവിടെ കുറച്ച് മല്ലിയിലയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ മുകളിലിങ്ങനെ മല്ലിയില ഇടുന്നത് എനിക്കിഷ്ടമില്ല. ഇത് സെൻറ്ററിലാകുമ്പോൾ അത് ഏകദേശം ആ ചൂടിൽ കിടന്ന് അത്യാവശ്യം ഒന്ന് വാടി വന്നോളൂല്ലോ. അങ്ങനെ ദേ രണ്ടാമത്തെ ലെയർ ചോറും ഇട്ട് കൊടുത്തു. ഇനി അണ്ടിയും മുന്തിരി ഇച്ചിരി മസാലപ്പൊടിയൊക്കെ ഇട്ടിട്ട് അങ്ങ് ദം ചെയ്ത് വെക്കും. പിന്നെ ദം ചെയ്ത് വെക്കുക എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ മൈദ ഒട്ടിച്ച് ചെയ്യുന്നൊന്നുമില്ല കേട്ടോ. മൈദ ഒട്ടിക്കുന്നതിന് പകരം എൻ്റെ കയ്യിൽ ഇച്ചിരി വെയിറ്റുള്ള ഒരു പാത്രമുണ്ട്, അത് അടപ്പിൻ്റെ മണ്ടയിൽ കമഴ്ത്തി വെക്കുക എന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ ദേ നമ്മുടെ biriyani ദമ്മിലായി. അങ്ങനെ ദേ അടുക്കളയിലെ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ മെഷീനിൽ തുണി അലക്കാനിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെപ്പോഴേ അലക്കി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അടുക്കളയിലെ എല്ലാ ജോലിയും തീർത്തതിന് ശേഷം അഴയിലിടാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അതെല്ലാം അഴയിലിട്ടെടുക്കുവാണ്.
അതാ തുണിയൊക്കെ ഒന്ന് അഴയിലിട്ടു കേട്ടോ.
വിശന്ന് കുത്തി ഒരാൾ വന്ന് biriyani ക്ക് വെയിറ്റ് ചെയ്യും അല്ലേ? biriyani ക്ക് വെയിറ്റ് ചെയ്യുന്നത് ഇപ്പം എടുത്തോണ്ട് വരാം കേട്ടോ.
അപ്പോൾ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വന്നതാട്ടോ. കുളിയൊക്കെ കഴിഞ്ഞു, ഇനി ഫുഡ് കൊടുക്കാൻ വെയിറ്റ് വെക്കാൻ വേണ്ടിയിട്ട് ഈ പാത്രം, ഇതിന് നല്ല വെയിറ്റ് കേട്ടോ. അപ്പോൾ ഈ പാത്രം വെച്ചേക്കുമായിരുന്നു. അതവിടെ ഇരിക്കട്ടെ.
നെയ്യൊന്നും നമ്മൾ ഒഴിക്കാത്തതുകൊണ്ടേ അതിൻ്റെ ഒരു കുറവൊക്കെ ഉണ്ടാവും കേട്ടോ. നമ്മളിവിടെ നെയ്യ് ഉപയോഗിക്കത്തില്ല, സൺഫ്ലവർ ഓയിലില്ല കേട്ടോ biriyani ഉണ്ടാക്കുക. അപ്പം നിങ്ങൾ വിചാരിക്കുക ഈ നെയ്യ് ഒഴിക്കാതെ എന്ത് biriyani. പക്ഷെ ഇക്കാക്ക് നെയ്യ് അലർജി പറ്റത്തില്ല. ഫുഡ് അലർജീൻ്റെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞിട്ടില്ലേ ഇതിന്. അപ്പം അങ്ങനെ അപ്പോൾ നമുക്കിത് ഇതിലോട്ട് കോരിയിടണം.
അങ്ങനെ ദേ നമ്മളെല്ലാവരും കൂടി ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനൊക്കെ ഇരുന്നു കേട്ടോ. നല്ല biriyani തന്നെയായിരുന്നു കേട്ടോ, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഞാൻ പറഞ്ഞില്ലായിരുന്നു നമ്മൾ ഗെയിം പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന്. അപ്പോൾ ഗെയിമും എല്ലാം കളിച്ച് പിന്നെ വൈകിട്ട് അവർക്ക് പോകാനായപ്പം അവരെ എടവണ്ണ വരെ ആക്കി കൊടുക്കുകയും ചെയ്യാം. പിന്നെ എനിക്ക് ശ്വാസം മുട്ടലും ചുമയും ഒക്കെ ഉണ്ടായതുകൊണ്ട് ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ രാജഗിരി ഹോസ്പിറ്റലിൽ വന്നതാണ് കേട്ടോ. ഖലീൽ ഡോക്ടറെ കാണിക്കാനാണ്. ആദ്യം നമ്മുടെ നല്ലന്തണ്ണി വളവിലെ ഡോക്ടറെ കാണിച്ചായിരുന്നു. എന്നിട്ട് അവിടുത്തെ 3 ദിവസത്തെ മരുന്നൊക്കെ കഴിച്ചു കേട്ടോ. എന്നിട്ട് ഒരു കുറവും ഇല്ലാത്തതുകൊണ്ടാണ് പിന്നെ നമ്മൾ രാജഗിരിയിലോട്ട് പോകുന്നത്. ഖലീൽ ഡോക്ടറെ കണ്ടാൽ സാധാരണ എനിക്ക് കുറവ് വരാറുണ്ട്. മോള് ഇക്കാൻ്റെ തോളിൽ കിടന്ന് നല്ല ഉറക്കം കേട്ടോ.
എനിക്കന്ന് ശ്വാസം മുട്ടലുണ്ട്, പിന്നെ ഈ ഹാർട്ട് ബീറ്റ് കൂടിയിട്ടുണ്ട് അലർജി വന്നപ്പോൾ. അതുകൊണ്ട് പിന്നെ അവളെ എടുത്ത് തോളിലിടാനൊന്നും വയ്യ കേട്ടോ. അതുകൊണ്ടാണ് ഈ കടായി കൊടുത്തത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.